ഭരണപരാജയവും തുടർന്നുള്ള ഭരണവിരുദ്ധ വികാരവും മറച്ചുവെക്കാൻ മുഖ്യമന്ത്രി കടുത്ത വർഗീയ പ്രചരണമാണ് സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണപരാജയം, അതിനെ തുടർന്നുള്ള ഭരണവിരുദ്ധ വികാരം മറച്ചുവെക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കടുത്ത വർഗീയത ആളിക്കത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഗുരുതരമായിട്ട് ഗുരുതരമായുള്ള ഭവിഷ്യത്ത് സൃഷ്ടിക്കുമെന്ന് എൻ ഡി എ മുന്നറിയിപ്പ് നൽകുകയാണ്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മുഖ്യമന്ത്രി നടത്തുന്ന ഈ ഇത്തരം പ്രചരണം അപകടകരമാണ്, ഒപ്പം ദേശവിരുദ്ധവും കൂടിയാണ്. സി എ എ വിരുദ്ധ സമ്മേളനത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് സംസ്ഥാനത്തുടനീളം വൻ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സമ്മേളനങ്ങളിലെ മുഖ്യ പ്രാസംഗികൻ, ഉദ്ഘാടകൻ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി സി എ എ വിരുദ്ധ സമ്മേളനത്തിലെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുസ്ലിം മതവികാരം വ്രണപ്പെടുത്തുന്നതും മുസ്ലിം മതവികാരം ആളിക്കത്തിക്കാൻ ഉതകുന്നതുമാണ്. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരായി മാറിയിരിക്കുന്നു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തികച്ചും അരക്ഷിതാവസ്ഥയിലാണ്, മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദ് ചെയ്ത് അവരെ പാകിസ്ഥാനിലേക്ക് അയക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ തയ്യാറാക്കുന്നത്. ഇത്തരം പ്രചരണങ്ങളാണ്, പ്രസംഗങ്ങളാണ് മുഖ്യമന്ത്രി സി എ എ വിരുദ്ധ സമ്മേളനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലത്ത് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലും ഇതേ ആരോപണം ആവർത്തിച്ചിരിക്കുകയാണ്. മലപ്പുറത്തായിരുന്നു ഇത്തരം പ്രസംഗത്തിന്റെ ആരംഭം. അപ്പൊ മലപ്പുറത്ത് മുസ്ലിം സമൂഹം ഭൂരിപക്ഷമുള്ളൊരു ജില്ലയാണ്. ഇതുപോലെ സി എ എ വിരുദ്ധ സമ്മേളനം എൽ ഡി എഫ് സംഘടിപ്പിക്കുന്നത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് അധികവും. അവിടെയാണ് തികഞ്ഞ മതാന്ധതയും മുസ്ലിം വികാരം ആളിക്കത്തിക്കുന്നതുമായിട്ടുള്ള പ്രസംഗങ്ങൾ മുഖ്യമന്ത്രി ബോധപൂർവം നടത്തുന്നത്.
അപ്പൊ മുസ്ലിം സമൂഹത്തിനിടയിൽ ഈ പ്രസംഗം കേൾക്കുന്ന സമയത്ത് അരക്ഷിതാവസ്ഥയും അതേപോലെ തന്നെ അങ്ങേയറ്റം ആശങ്കയും സൃഷ്ടിക്കുകയാണ്. ഒരുപക്ഷെ ഏതെങ്കിലും സമൂഹത്തിന്റെ മനസ്സിൽ എപ്പോഴാണോ ആശങ്ക ഉളവാകുന്നത്, അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നത്, ആ സമയത്താണ് ആ വിഭാഗത്തിലെ ചെറുപ്പക്കാർ ഭീകരവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും നീങ്ങുന്നത്. സത്യത്തിൽ കേരളത്തില് മുഖ്യമന്ത്രി നടത്തുന്ന ഈ പ്രസ്താവനകള് കേരളത്തിൽ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനത്തിന് കൂടുതൽ സഹായമേകുകയാണ്. മുഖ്യമന്ത്രി തീവ്രവാദ ഭീകര പ്രവർത്തനത്തിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജന്റായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. വിഭാഗീയതയുടെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് എൽ ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തില് സി എ എ എന്ന നിയമ ഭേദഗതി, പൗരത്വ നിയമ ഭേദഗതി ഏതെങ്കിലും മതത്തിനെതിരായിട്ടുള്ളതല്ല. മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദ് ചെയ്യുന്നു എന്നാണ് മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രി വെല്ലുവിളിക്കുകയാണ്. ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസൽമാന്റെ പൗരത്വം റദ്ദ് ചെയ്തതായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് തെളിയിക്കാൻ സാധിക്കുമോ? മുഖ്യമന്ത്രി മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ബോധപൂർവം. തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് തന്റെ എട്ടു വർഷത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറയാനില്ലാത്ത മുഖ്യമന്ത്രി, എട്ടു വർഷത്തിനുള്ളിൽ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ഒന്നും പറയാനില്ലാത്ത മുഖ്യമന്ത്രി മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് കൗശലപൂർവ്വം കരസ്ഥമാക്കാൻ വേണ്ടി ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളും പ്രസംഗങ്ങളും നടത്തുകയാണ്. മുഖ്യമന്ത്രി ഏതെങ്കിലും ഈ സി എ എ നിയമത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ ഏതെങ്കിലും ഒരു മുസൽമാന്റെ പൗരത്വം കേരളത്തിൽ റദ്ദ് ചെയ്തിട്ടുണ്ടോ? ഇന്ത്യയിൽ റദ്ദ് ചെയ്തിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി പറയണം. ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ പാടുണ്ടോ? സത്യത്തിൽ പൗരത്വ നിയമ ഭേദഗതി എന്താ? രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഭാരതത്തിലേക്ക് വന്ന, അവിടെ പീഡനം സഹിക്കാതെ ഭാരതത്തിലേക്ക് വന്ന ഹിന്ദു സമൂഹ ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും, അതായത് ആ മൂന്ന് രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം നൽകുന്നതാണ് ഈ പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത്.
പീഡിതരായിട്ടുള്ള ഈ ഹിന്ദു ക്രൈസ്തവ സമൂഹത്തിന് പൗരത്വം കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? ഇത് ഇപ്പോഴും ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. അതായത് ഹിന്ദുക്കൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ല. ഇതാണ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്നത്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഒരു പ- പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിന് പൗരത്വം നൽകുന്നതിൽ എന്ത് അപകടമാണുള്ളത്? ഒരു മാർക്സിസ്റ്റ് ഒരു ഒരു ഭരണകൂടം, അതേപോലെ എൽ ഡി എഫ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ് മുന്നണി, യു ഡി എഫ് മുന്നണി, ഈ രണ്ട് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം നൽകുന്നതിനെ എന്തിനാണ് ഇത്രമാത്രം എതിർക്കുന്നത്? ഇതിന്റെ പേരിൽ എന്തിനാണ് മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ നിയമത്തിൽ എവിടെയെങ്കിലും മുസ്ലിം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇന്ത്യയിലെ പതിനെട്ട് കോടി മുസ്ലിങ്ങളെ ബാധിക്കുന്നതാണോ ഈ നിയമം? ഇന്ത്യയിലെ പതിനെട്ട് കോടി മുസ്ലിങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്തതാണ് ഈ നിയമം. എന്നിട്ടാണ് ഈ തെറ്റായ പ്രചരണം, തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണം, പ്രസംഗങ്ങള് മുഖ്യമന്ത്രി നടത്തുന്നത്. അതുകൊണ്ട് ഇത് ദൂരവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്താണ് ഈ കേരളത്തില് സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഈ മുഖ്യമന്ത്രിയുടെ ഈ തീവ്ര മതവികാരം ആളിക്കത്തിക്കുന്ന പ്രസംഗത്തിനും പ്രചരണത്തിനെതിരെ ഔദ്യോഗിക പ്രതിപക്ഷമായ യു ഡി എഫ് അതേപോലെ കോൺഗ്രസും മൗനം പാലിക്കുന്നു എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിൽ അവരും മത്സരിക്കുകയാണ്. ഇത്തരം മതാന്ധതയും മതവികാരവും ആളിക്കത്തിക്കുന്ന പ്രചരണം മുഖ്യമന്ത്രി നടത്തുമ്പോൾ മുസ്ലിം വോട്ടുകൾ മുഴുവൻ അങ്ങോട്ടേക്ക് പോകുമോ എന്ന ഭയം യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് ഇതിനേക്കാൾ തീവ്രമായ പ്രസംഗം നടത്താനാണ് യു ഡി എഫും തയ്യാറാകുന്നത്. ഇവർ തമ്മിൽ ഇക്കാര്യത്തിൽ മത്സരമാണ്. ഇത് കേരളത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നത് എന്ന കാര്യം സംശയമില്ല. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ജാതിയുടെയും മതത്തിന്റെയും പേരിലല്ല കാണുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങളിപ്പോ അതേക്കുറിച്ച് വിചാരിക്കും.
രണ്ടായിരത്തി കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ എൽ ഡി എഫിനെ കുറിച്ചുള്ള വിലയിരുത്തലും കൂടിയാണ് ഈ ജന ഈ തെരഞ്ഞെടുപ്പ്. ഒപ്പം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, ഇതും ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്താൻ വേണ്ടി പോവുകയാണ്. തീർച്ചയായും ഓരോ ദിവസം കഴിയുന്തോറും തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വിജയ സാധ്യത വർദ്ധിച്ചു വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് മുന്നണികളും തെറ്റായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രചരണങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് മാത്രമല്ല, എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കെതിരായിട്ട് എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പ്രചരണങ്ങൾ തടസ്സപ്പെടുത്താനായിട്ട് ആസൂത്രിതമായി ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകളും അതുപോലെ മറ്റു പ്രചരണങ്ങളും അത് നീക്കം ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷന്റെ പേരിൽ ചില ഉദ്യോഗസ്ഥന്മാർ ശ്രമം നടത്തുകയാണ്. ഞങ്ങളുടെ നിരവധി ബോർഡുകൾ ഈ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ നിരവധി ബോർഡുകളാണ് ഇലക്ഷൻ കമ്മീഷൻ എടുത്തുകൊണ്ടുപോയത്. ഏതാണ്ട് എല്ലാ ഏഴും നിയമസഭാ മണ്ഡലങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയത്. അതിൽ പറയുന്ന കാരണം N D A N D എക്ക്, അതായത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്, ബി ഡി ജെ എസിന് ചിഹ്നം അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബി ഡി ജെ എസിന് ചിഹ്നം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ചതാണ്. അതിന്റെ അതിന്റെ ഉത്തരവുകൾ ഞങ്ങള് ഇലക്ഷൻ കമ്മീഷന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, റിട്ടേണിംഗ് ഓഫീസർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ പ്രവർത്തനം തുടരുകയാണ്. ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുമായി ആഭിമുഖ്യമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നിയമവിരുദ്ധമായിട്ട് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. ഇത് നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഞങ്ങൾ ഗുരു ഇത് വളരെ ഗുരുതരമായിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ ഇലക്ഷൻ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്, കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാർ തങ്ങളുടെ രാഷ്ട്രീയ ചായ്വിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഇടപെട്ടാൽ അത് വളരെ ഗുരുതരമായിരിക്കും എന്ന് ഞങ്ങൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. എൻ ജി ഒ യൂണിയൻ ഈ തെരഞ്ഞെടുപ്പിനെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലും കോട്ടയത്തും നീതിപൂർവം നിഷ്പക്ഷവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യമൊരുക്കണം. അതുകൊണ്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ദേശീയ ജനാധിപത്യ സഖ്യം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന സമയത്ത് അദ്ദേഹം മലയാളികളോട്, മലയാളികളായ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ എം പിമാരുടെ എണ്ണം രണ്ടക്കമാക്കി മാറ്റണം എന്നുള്ളതാണ്. ഏതായാലും പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന കേരളത്തിലെ ജനങ്ങൾ നെഞ്ചേറ്റാൻ പോകുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന അടുക്കുന്ന സമയത്ത് കേരളത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് ശുഭപ്രതീക്ഷയുണ്ട്. ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഭരണങ്ങൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യാശിക്കുന്നത്.